കാലവർഷക്കെടുതി മൂലം കനത്ത തിരിച്ചടിയായത് കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കുമാണ്. നനച്ചിരിക്കാതെയുള്ള പേമാരിയിൽ ഒലിച്ചുപോയത് കർഷകരുടെ വർഷങ്ങളുടെ അധ്വാനമാണ്. കൂട്ടാർ കല്ലാർപ്പുഴയ്ക്ക് ഇരുവശമായി നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലെ നിരവധി ചെറുകിട വ്യാപാരികളും ഹോട്ടലുടമകളും വർഷങ്ങളായി വ്യാപാരം ചെയ്യുന്നുണ്ട്. ഇവരുടെ വർഷങ്ങളായുള്ള അധ്വാന മൂല്യങ്ങളാണ് ഒറ്റ രാത്രിയിലെ പെരുമഴ കൊണ്ടുപോയത്. മുണ്ടിയെരുമ പൊതുവിതരണ കേന്ദ്രത്തിലെ റേഷൻ ഉൽപ്പന്നങ്ങളും നശിച്ചു. മേഘവിസ്ഫോടനമോ അതിവൃഷ്ടിയോ ഉണ്ടാകുമെന്ന് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് യാതൊരുവിധ മുന്നറിയിപ്പുകളും ലഭിച്ചിരുന്നില്ല. മഴയുടെ അളവുകൾ രേഖപ്പെടുത്തുന്ന സർക്കാർ സംവിധാനങ്ങൾ വളരെ പരിമിതമാണ്. തഹസിൽദാറുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങളും പരാജയപ്പെട്ടു. പാമ്പാടുംപാറ ഏല ഗവേഷണ കേന്ദ്രത്തിലും മയിലാടുംപാറ ഇന്ത്യൻ കാർഡമം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലും മാത്രമാണ് ഔദ്യോഗികമായി മഴ മാപിനികൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിന്റെ അധികാരികൾ മഴയുടെ ദൈനംദിന അളവുകളും മുൻ പ്രഖ്യാപനങ്ങളും പൊതുജന സേവനാർത്ഥം നൽകാറില്ല. കൂടാതെ വിളിച്ചന്വേഷിച്ചാൽ പോലും മഴയുടെ അളവുകളും ലഭിക്കാറില്ലെന്നും പരാതികളുണ്ട്. രാമക്കൽമേട്, കൂട്ടാർ എന്നിവിടങ്ങളിൽ നിന്നും ഇരുപത് കിലോമീറ്റർ താഴെ മാത്രമാണ് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രവുമായുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും മുണ്ടിയെരുമ ദേവഗിരി ജംഗ്ഷനിൽ വെള്ളം കയറിയിരുന്നില്ലെന്നും സർക്കാർ സംവിധാനങ്ങൾ കാലഘട്ടത്തിനനുസൃതമായി ഉയരാത്തതും പ്രദേശവാസികൾക്ക് വേണ്ടത്ര പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ നൽകുന്നതിലുമുണ്ടായ പരാജയമാണ് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിക്കുവാൻ കാരണമെന്നതും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇരുട്ടി വെളുത്തപ്പോൾ സമ്പാദ്യമെല്ലാം വെള്ളം കൊണ്ടുപോയി. കൂട്ടാർ സ്വദേശിയായ റെജിയുടെ ട്രാവലർ വാഹനം ആക്രിയായാണ് കൂട്ടാറാറ്റിൽ നിന്നും തിരികെ ലഭിച്ചത്. മുന്നറിയിപ്പ് ലഭിച്ചിരുന്നുവെങ്കിൽ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. വെളുപ്പിന് മൂന്ന് മണിയോടെയാണ് മഴയുടെ തീവ്രത വർദ്ധിച്ചത്. വാഹനം ഒഴുക്കിൽപ്പെട്ടത് രാവിലെ ആറരയോടെയാണ്. മഴ മുന്നറിയിപ്പ് സൂചനകൾ നൽകുന്നതിൽ ഇനിയെങ്കിലും ഹൈറേഞ്ച് മേഖലകളിൽ സർക്കാർ സ്ഥാപനങ്ങൾ നോക്കുകുത്തികളാകരുതെന്നും നാട്ടുകാർ പറയുന്നു.